ഇന്ത്യൻ വിപണിയിൽ ഏറെ വിലക്കുറവിൽ ലഭ്യമാകുന്ന പാർലേജി യുദ്ധക്കെടുതിയിൽ വലയുന്ന ഗസയിലെ ജനങ്ങൾക്ക് ഒരു ആഡംബര വസ്തു തന്നെയാണ്. ബിസ്ക്കറ്റ് മാത്രമല്ല, പല സാധനങ്ങളും വാങ്ങാൻ ക്യൂ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. പലതിനും വലിയ രീതിയിലുള്ള ഒരു തുകയ്ക്കാണ് വിറ്റുപോകുന്നത്. അതേസമയം 500 രൂപ ഇരട്ടി വരെയാണ് പല സാധനങ്ങളും ഇവിടെ ജനങ്ങൾക്ക് നൽകുന്നത്. ഗസയിലെ മുഹമ്മദ് ജവാദ് എന്ന വ്യക്തി തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച ഒരു കുറിപ്പ് ഇപ്പോൾ വൈറലാണ്. പോസ്റ്റിൽ ജവാദ് അവകാശപ്പെടുന്നത് മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാർലെ കമ്പനിയുടെ ബിസ്ക്കറ്റ് ഗസയിൽ വിൽക്കുന്നത് 24 യൂറോയിലും അധികം തുകയിലാണെന്നാണ്. അതായത് ഏകദേശം 2342 രൂപയാണ് ഒരു പാർലേജി ബിസ്ക്കറ്റിന്. തന്റെ മകളുടെ പ്രിയപ്പെട്ട ഭക്ഷണമായതിനാൽ വില വർദ്ധിച്ചിട്ടും വാങ്ങിക്കൊടുത്തതായും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഗസയിൽ ഭക്ഷ്യക്ഷാമം ഇപ്പോൾ വളരെയധികം രൂക്ഷമാണ്. സാധനങ്ങൾ വാങ്ങാൻ ജനങ്ങൾ കടയ്ക്കൊക്കെ മുന്നിൽ ക്യൂ നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണേണ്ടി വരുന്നത്. മാത്രമല്ല, ട്രക്കുകളൊക്കെ കടന്നു പോകുമ്പോൾ ജനങ്ങൾ പാത്രങ്ങളുമായി ഇവയ്ക്ക് പിന്നാലെ ഓടിയ ഒരു കാഴ്ചയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഭക്ഷ്യവസ്തുക്കളുമായെത്തുന്ന വളരെ കുറച്ച് ട്രക്കുകൾ മാത്രമാണിപ്പോൾ ഗസയിലേക്ക് കടത്തിവിടുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യവിതരണം ഹമാസ് തടഞ്ഞിരിക്കുകയാണ്. US, Switzerland, Israel എന്നീ രാജ്യങ്ങൾ സംയുക്തമായി പിന്തുണ നൽകുന്ന ഒരു ഭക്ഷ്യവിതരണ സംവിധാനം ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ മെയ് 27-ന് ആരംഭിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ കരിഞ്ചന്തകളും പൂഴ്ത്തിവെപ്പും ഗസയിൽ ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കിയിരിക്കുകയാണ്. 2023-ന് ശേഷം ഗസയിൽ ഭക്ഷ്യവസ്തുക്കൾക്ക് വൻ വിലക്കയറ്റമാണ് അനുഭവപ്പെടുന്നത്. തങ്ങൾക്കു നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ ഗസയിലേക്കുള്ള ഭക്ഷ്യലഭ്യത കാര്യമായി കുറച്ചിരുന്നു. പലപ്പോഴും സമ്പൂർണ്ണ ഉപരോധത്തിന് സമാനമാണ് ഗസയിലെ അവസ്ഥയെന്നാണ് പല റിപ്പോർട്ടുകളും പുറത്തുവന്നത്. അതേസമയം ട്രക്കുകളെ മാത്രമേ അതിർത്തി കടക്കാൻ ഇസ്രായേൽ സൈന്യം അനുവദിക്കുന്നുള്ളൂ എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അതും കുറച്ച് ട്രക്കുകൾ മാത്രം. ഭക്ഷ്യവസ്തുക്കൾ ജനങ്ങൾക്ക് നൽകാതെ ഹമാസും ഇവിടെ പിടിച്ചെടുക്കൽ തുടരുകയാണ്. ജനജീവിതം വളരെ ദുസ്സഹമാണിവിടെ. തങ്ങൾ ഭക്ഷ്യവിതരണം ഉൾപ്പെടെ പരിമിതപ്പെടുത്തുന്നു എന്ന് ഇസ്രായേൽ പറയുന്നുണ്ടായിരുന്നു. ഗസയിലേക്ക് സൗജന്യമായി വിതരണം ചെയ്യാനെത്തുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ളവ ഒരു പക്ഷത്തിന് മാത്രമേ ഇവിടെ ലഭ്യമാകുന്നുള്ളൂ. അല്ലാത്ത പക്ഷം കടുത്ത ക്ഷാമമുണ്ടാക്കി വലിയ വിലയ്ക്ക് മറിച്ചു വിൽക്കുകയാണ് ഇവിടെ പലരും ചെയ്യുന്നത്. ഓരോ പ്രദേശത്തെ അനുസരിച്ച് സാധനങ്ങളുടെ വിലയിൽ മാറ്റമുണ്ടാകും. എങ്കിലും 5 രൂപയുടെ ഒരു കവർ ബിസ്ക്കറ്റ് 2000 രൂപയിൽ കുറഞ്ഞ് എങ്ങും നിന്നും കിട്ടില്ലെന്ന് അവർ പറയുന്നുണ്ട്. എക്സ്പോർട്ട് പാക്കറ്റ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ പാക്കറ്റുകളിൽ വിലയെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. അതിനാൽ തോന്നിയതുപോലെ ഇവ ഈടാക്കാനും സാധിക്കും. ഒരു കിലോ പഞ്ചസാരയ്ക്ക് 4914 രൂപയാണിവിടെ. അതേസമയം വെളിച്ചെണ്ണയ്ക്ക് 4177 രൂപ, ഉരുളക്കിഴങ്ങിന് 1965 രൂപയാണ്, ഉള്ളിക്ക് 4423 രൂപ, ഒരു കപ്പ് കാപ്പിക്ക് 1800 രൂപയാണ് ഇവിടെ നൽകേണ്ടി വരുന്നത്. അങ്ങനെ എല്ലാത്തിനും വിലക്കയറ്റമാണ് കാണാൻ കഴിയുന്നത്.